ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷ്ണു അമൃതയോട് മോശമായിട്ട് തന്നെ പെരുമാറുകയാണ്. അമൃതയെ അടിച്ച ശേഷം അമൃതയോട് പറയുന്നുണ്ട്, നിന്നെ ഞാൻ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് പിന്നെ നീ എന്തിനാന്നാ നീ കരുതിയത്? നീ എന്താ നിന്റെ വീട്ടിൽ നിന്നും ഇറങ്ങി വരുന്ന സമയത്ത് നീ കോടികളുമായിട്ടൊന്നുമല്ലല്ലോ വന്നത്. അതുകൊണ്ട് നമുക്ക് രണ്ടുപേർക്കും സുഖമായും സന്തോഷമായും ജീവിക്കണമെങ്കിൽ ഞാൻ പറയുന്നത് പോലെയൊക്കെ നീ ചെയ്യണം. എന്നാൽ മാത്രമാണ് നമുക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ പറ്റുകയുള്ളൂ എന്നങ്ങ് പറയുമ്പോൾ, എന്താ വിഷ്ണുവേട്ടൻ ഉദ്ദേശിക്കുന്നത്? ഇതാണോ ഇത് വിഷ്ണുവേട്ടൻ ഉദ്ദേശിക്കുന്ന ആ സുഖജീവിതം? അതെ, ഇതൊക്കെ തന്നെയാണ്. എടാ ചതിയ, നീ എന്നെ ചതിക്കുകയായിരുന്നു അല്ലേ എന്നങ്ങ് പറഞ്ഞിട്ട് കഴുത്ത് പിടിച്ച് പിടിക്കുന്ന സമയത്തൊക്കെ അങ്ങ് കൈ അങ്ങ് തട്ടി മാറ്റുകയാണ് കേട്ടോ അമൃതയുടെ. എന്നിട്ട് പറയണേ, ഞാൻ പറയുന്നത് പോലെ നീ അനുസരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ കൊല്ലുക തന്നെ ചെയ്യും. എന്നിട്ട് എവിടെയെങ്കിലും കെട്ടിത്തൂക്കുകയോ കായലിൽ കൊണ്ടുപോയി കളയുകയോ ചെയ്യും. അതുകൊണ്ട് സൂക്ഷിച്ച് എന്നോട് പെരുമാറിക്കോ എന്നങ്ങ് പറയണം കേട്ടോ. വെറുതെ എൻ്റെ സ്വഭാവം ഇനി പുറത്തെടുക്കാൻ നിൽക്കണ്ട എന്നങ്ങ് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് തന്നെ അങ്ങ് പോവുകയാണ്. അപ്പോൾ അമൃതയ്ക്കങ്ങ് സങ്കടം വന്നിട്ട് വിഷ്ണു ഏട്ടാ എന്നങ്ങ് വിളിക്കുമ്പോൾ, വിഷ്ണു ഏട്ടനോ, ആര് പറഞ്ഞു ഞാൻ വിഷ്ണു ആണെന്ന് എന്നങ്ങ് ചോദിച്ചിട്ട് അമൃതയുടെ മുന്നിൽ നിന്നും വിഷ്ണു അങ്ങ് പോവാണ് കേട്ടോ. അത് കേൾക്കുമ്പോഴൊക്കെ അമൃതയ്ക്ക് വല്ലാത്തൊരു സങ്കടം തന്നെയാണ് വരുന്നത്. എന്നിട്ട് അമൃത കരയുന്നത് നോക്കിയിട്ട് അപ്പുറത്തെ സൈഡിൽ നിന്ന് ഈ വിഷ്ണു ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. എന്നോടാണോ ഇവളുടെ കളി, ഇവൾ എന്ത് കരുതി എന്നെക്കുറിച്ച് എന്നുള്ള ഭാവത്തിൽ നോക്കിയിട്ട് അങ്ങ് പോവാണ്. പിന്നീട് വിശാലാക്ഷിയുടെ വീട്ടിലേക്ക് ബാങ്കുകാർ വരികയാണ് കേട്ടോ. എന്നിട്ട് ജപ്തി ചെയ്യുകയാണ് വീട്. അങ്ങനെ നന്ദിതയും വിശാലാക്ഷിയെയും പുറത്താക്കിയ ശേഷം വീട്ടിനകത്തുള്ള എല്ലാ സാധനങ്ങളും വലിച്ചു വാരി പുറത്തേക്ക് ഇടുകയാണ്. ഇത് കണ്ടു നിൽക്കുന്ന വിശാലാക്ഷിക്കും നന്ദിതയ്ക്കും സഹിക്കാനാവാതെ അവരങ്ങ് പൊട്ടിക്കരയാണ് കേട്ടോ. എന്നിട്ട് വിശാലാക്ഷി ബാങ്കിലെ ഉദ്യോഗസ്ഥനായ ഷിബുവിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയാണ്, സാറേ ഞങ്ങൾക്ക് കുറച്ചുകൂടി സാവകാശം തന്നൂടെ എന്നങ്ങ് പറയുമ്പോൾ, എന്നോടൊന്നും തോന്നരുത് പെങ്ങളെ, കാരണം ഇത് ഞങ്ങളുടെ ഒരു രീതി തന്നെയാണ്. പൈസ തിരിച്ചടച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ജപ്തി ചെയ്യുകയല്ലാതെ വേറെ ഒരു നിർവാഹവുമില്ല. ഇതിൽ എന്നെ ഒരു ശപിക്കുക പോലും ചെയ്യരുത്. ഇത് എൻ്റെ ഒരു ജോലിയാണ്. ഇങ്ങനെയൊന്നും ഞാൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ജോലി തന്നെ ഇല്ലാതാവും. അപ്പോൾ എൻ്റെ കുടുംബവും വഴിയാധാരമാവും. അതുകൊണ്ടാണ് എന്നോട് ക്ഷമിക്കണേ പെങ്ങളെ എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോഴാവും അവിടേക്ക് ചന്ദ്രൻ ഒരു ഓട്ടോയിലങ്ങ് വരികയാണ്. ചന്ദ്രനെ കണ്ടതോടുകൂടി നന്ദിതയുടെ മുഖം അങ്ങ് കയറുകയാണ് കേട്ടോ. ഇയാളെന്നെ ഇപ്പോൾ എന്തിനാണാവോ ഇങ്ങോട്ടേക്ക് കെട്ടിയെടുത്ത് എന്നുള്ള ഭാവത്തിലാവും നിൽക്കുന്നുണ്ടാവുക. അങ്ങനെ ആരമ്മേ ഇയാളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് എന്ന് വിശാലാക്ഷിയോട് ചോദിക്കുമ്പോൾ ഞാനാണ് പറയുമ്പോൾ, എന്തിന് എന്തിന് ഇയാളെന്നെ വിളിച്ചു വരുത്തണം, നീ നോക്കണ്ട, നീ ഒരക്ഷരം മിണ്ടി പോവരുത്, ഞാൻ വിളിച്ചിട്ടാണ് ചന്ദ്രൻ വരുന്നത് എന്നങ്ങ് പറയട്ടോ. അങ്ങനെ ചന്ദ്രൻ ഓട്ടോയിൽ നിന്നും അങ്ങ് ഇറങ്ങിയ ശേഷം ഷിബു അങ്ങ് ചന്ദ്രനെ കാണട്ടോ. ചന്ദ്രനെ കണ്ടതോട്, ആ എന്താ ചന്ദ്ര ഇവിടെ, ഇത് എൻ്റെ ഭാര്യ വീടാണ്, എൻ്റെ ഭാര്യയാണ് ആ നിൽക്കുന്നത്.
അവരുടെ അമ്മയാണത് എന്നൊക്കെ പറ ആണോ, എനിക്കറിയില്ലായിരുന്നു, പക്ഷേ ഈ ഒരു ജപ്തി ഒഴിവാക്കിക്കൂടെ ഷിബു എന്നങ്ങ് ചോദിക്കുമ്പോൾ ഇത് എൻ്റെ എൻ്റെ അടുത്തുള്ള കാര്യമല്ല, ഇതൊക്കെ ബാങ്ക് തീരുമാനിക്കുന്നതാണ്. പക്ഷേ ചന്ദ്ര, നിന്നോടുള്ള അടുപ്പം വെച്ച് എനിക്കിത് ചെയ്യാനും തോന്നുന്നില്ല എന്ന് പറയട്ടോ. അപ്പോൾ നന്ദിത അങ്ങ് ചൂടായിട്ട് പറയും, നിങ്ങളെന്നെ ഇപ്പോൾ ആരാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? നിങ്ങൾക്ക് ഇവിടെ ഒരു കാര്യവുമില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് പോവാം. നിങ്ങൾ സാറേ നിങ്ങളുടെ ജോലി ചെയ്തോളൂ, ഞങ്ങൾ എവിടേക്കെങ്കിലും പോയിക്കോളാം, അതിന് ഞങ്ങൾക്കൊരു കുഴപ്പവുമില്ല, നിങ്ങളുടെ ജപ്തിയൊക്കെ നടന്നോട്ടെ എന്നങ്ങ് പറയട്ടോ. അപ്പോൾ വിശാലാക്ഷിക്ക് അങ്ങ് ദേഷ്യം പിടിച്ച്, നീ ഇനി ഒരക്ഷരം മിണ്ടി പോവരുത്, ഞാൻ വിളിച്ചിട്ടാണ് ചന്ദ്രൻ വന്നത്, അതുകൊണ്ട് മിണ്ടാതെ കയറിപ്പോടി അകത്തേക്ക് എന്നങ്ങ് പറഞ്ഞ് ചീത്ത പറഞ്ഞ ശേഷം നന്ദിതയെ വീടിൻ്റെ അകത്തേക്ക് അങ്ങ് കയറ്റി പോ കയറി പോവാൻ കേട്ടോ. എന്നിട്ട് ചന്ദ്രൻ ഷിബുവിനോട് പറയണ, ഷിബു ഒന്നിങ്ങോട്ട് വരൂ എന്നങ്ങ് പറഞ്ഞിട്ട് മാറ്റി നിർത്തിയിട്ട് ഷിബുവിനോട് എന്തൊക്കെയോ ചന്ദ്രൻ അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ജനൽ വഴി ഇതെല്ലാം തന്നെ നന്ദിത ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോഴൊക്കെ നന്ദിതക്ക് ഇങ്ങനെ ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ഷിബു ചന്ദ്രൻ്റെ വാക്കുകളങ്ങ് കേൾക്കുകയാണ്. എന്നിട്ട് ചന്ദ്രൻ ചന്ദ്രൻ പറഞ്ഞതുപോലെ തന്നെ ഷിബു പറയണേ, എന്നാൽ ജപ്തി ഇപ്പോൾ നീട്ടി വെക്കാം, പക്ഷേ എൻ്റെ ജോലി കളയരുത്, എത്രയും പെട്ടെന്ന് പൈസ തിരിച്ചടക്കണം എന്നങ്ങ് പറയട്ടെ. അത് ഏറ്റു, എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങൾ പൈസ തിരിച്ചടക്കാൻ നോക്കാൻ, ഇപ്പോൾ ഞങ്ങൾക്കൊരു സാവകാശം തായോ എന്നൊക്കെ ചന്ദ്രൻ പറയണേ. എന്നിട്ട് വിശാലാക്ഷിയോട് പറയണ, ആറ് മാസത്തെ സാവകാശം നിങ്ങൾക്ക് ഞാൻ തന്നിട്ടുണ്ട്, അതും എൻ്റെ ചന്ദ്രൻ പറഞ്ഞത് കൊണ്ടാണ്, ചന്ദ്രൻ്റെ വാക്കുകളെ എനിക്ക് ധിക്കരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്, അതുകൊണ്ട് എൻ്റെ ജോലി കളയരുത് പെങ്ങളെ, എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ പൈസ ആറ് മാസത്തിനുള്ളിൽ നിങ്ങളൊന്ന് അടയ്ക്കണം, ഇത് എൻ്റെ റിസ്കിലാണ് കേട്ടോ ഞാൻ ഈ ഈ ഒരു കാര്യം ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ ശേഷം ഷിബു വന്ന സ്റ്റാഫിനോട് പറയാണ്, അത് ആ പുറത്തേക്ക് വെച്ച സാധനങ്ങളെല്ലാം തന്നെ അതിൻ്റെ അകത്തേക്ക് തന്നെ വെച്ച് കൊടുത്തേക്ക്, എന്നിട്ട് വായോ പോവാം നമുക്ക് എന്നങ്ങ് പറഞ്ഞിട്ട് അവരങ്ങ് പോവാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നന്ദിതയ്ക്ക് അങ്ങ് ദേഷ്യം വരുന്നൊക്കെയുണ്ട്. ചന്ദ്രൻ്റെ ഔദാര്യത്തിൽ ജപ്തി ഒഴിവായല്ലോ എന്നുള്ള ആ ഒരു ദേഷ്യമാണ് കേട്ടോ നന്ദിതയുടെ മനസ്സിൽ. എന്നിട്ട് ചന്ദ്രൻ അവിടെ നിന്ന് അങ്ങ് പോകുമ്പോൾ വിശാലാക്ഷി പറയാണ്, മോനെ നീ പോവുകയാണോ എന്നങ്ങ് പറയുമ്പോൾ, ആ ഞാൻ പോവുകയാണ് അമ്മേ നല്ലത്, അല്ലാതെ ഇവിടെ നിൽക്കുന്നതുകൊണ്ട് കാര്യമില്ല എന്ന് പറയുമ്പോൾ, അത് നീ പറയരുത്, നിനക്ക് ഇവിടെ നിൽക്കാമെന്ന് പറ അത് വേണ്ട, ഞാനിവിടെ നിന്നിട്ടും ഒരു കാര്യവുമില്ല എന്നങ്ങ് പറഞ്ഞിട്ട് ചന്ദ്രൻ അവിടെ നിന്ന് അങ്ങ് പോവാണ്. അങ്ങനെ നന്ദിത പുറത്തേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് അയാളെ വിളിച്ചങ്ങ് സൽക്കരിക്കായിരുന്നില്ലേ, അമ്മയ്ക്ക് ഞാനാണോ വലുത് അതോ അയാളാണോ വലുത് എന്നങ്ങ് പറയുമ്പോൾ, എനിക്ക് എൻ്റെ മരുമകൻ തന്നെയാണ് വലുത്, നീ ഇത്രയും കാലം അവനെ കുറ്റപ്പെടുത്തിയല്ലോ, നീ എന്ത് കണ്ടിട്ടാ അവനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്, അവൻ എന്ത് തെറ്റ് ചെയ്തു നിന്നോട്, നിൻ്റെ മകൾ ഇറങ്ങിപ്പോയതാണോ, അതിന് അവൻ മാത്രമല്ലല്ലോ കുറ്റക്കാർ, നീ കൂടിയില്ലേ, നീയും കൂടി ആ അമൃതയുടെ അമ്മയല്ലേ, എന്നിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്നിട്ട് തന്നെയാണ്, പിന്നെ നീ കാരണമാണ് അമൃത വീട് വിട്ട് ഇറങ്ങിയത്, നിൻ്റെ അടിയും തൊഴിയും ശാസനയും ഉപദേശവും കൊണ്ട് മാത്രമാണ് അമൃത ഈ വീട് വിട്ട് ഇറങ്ങിപ്പോയത് എന്നങ്ങ് പറയുമ്പോൾ നന്ദിത തന്നെ ആ വിശാലാക്ഷിയുടെ ആ വാക്കുകൾ കേൾക്കുമ്പോൾ ആകെ അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. കാരണം അത്രത്തോളം ദേഷ്യത്തോടു കൂടിയാണ് വിശാലാക്ഷി നന്ദിതയോട് അക്കാര്യം പറയുന്നത്. എന്നിട്ട് നന്ദിത പറയണ, ഇനി മേൽ നന്ദിതയോട് വിശാലാക്ഷി പറയണ, ഇനി മേലിൽ നീ ചന്ദ്രനെക്കുറിച്ച് വല്ല വാക്കുകളും നീ പറഞ്ഞാൽ എൻ്റെ വിധം അങ്ങ് മാറും എന്നങ്ങ് പറയട്ടോ. പിന്നെ നീ എന്നെ ഇവിടെ നിൽക്കണ്ട, അവിടുന്ന് പോവാമെന്ന് പറയല്ലോ. മരണത്തിലേക്കാണെങ്കിൽ എനിക്ക് മനസ്സില്ല മരിക്കാൻ, നിനക്ക് വേണമെങ്കിൽ പോയി മരിച്ചോ എന്നങ്ങ് പറയും. എന്നാലും ഞാൻ ഈ വീട്ടിൽ നിന്നും വരില്ല. ഇത്രയും കഷ്ടപ്പെട്ടിട്ട് എല്ലാം ചെയ്തു വെച്ചിട്ട് ഇപ്പോൾ അങ്ങ് മരിച്ചു കേൾക്കാം എന്നൊരു ആ ഒരു വാചകം മതി, അതുകൊണ്ട് എന്നെ കിട്ടില്ല എന്നങ്ങ് പറഞ്ഞിട്ട് ഇനി മേലിൽ നീ ചന്ദ്രനെക്കുറിച്ച് ഒരു വാക്ക് പോലും നീ പറഞ്ഞു പോവരുത് എന്നങ്ങ് പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് വിശാലാക്ഷി അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ വിശാലാക്ഷിയുടെ ആ ഒരു ഭാവവ്യത്യാസം കാണുമ്പോൾ നന്ദിത തന്നെ അങ്ങ് ആകെ അത്ഭുതപ്പെട്ടു പോവാണ്. പിന്നീട് അജയനാണെങ്കിലോ എങ്ങനെയെങ്കിലും സിന്ധുവുമായിട്ടുള്ള ആ ഒരു കരാറങ്ങ് ഇല്ലാതാക്കണം, സിന്ധുവിനെ എങ്ങനെയെങ്കിലും ഇറക്കി വിടണം, സുഗുണൻ പറഞ്ഞ അഞ്ച് ലക്ഷം രൂപ എത്രയും പെട്ടെന്ന് കൊടുക്കണം എന്നുള്ള ചിന്തയിലാവട്ടോ. അങ്ങനെ കരീംബായി പറയാണ്, ഞാൻ നിനക്കൊരു ഉപായം പറഞ്ഞു തരാം. ഈ മാണിക്യമംഗലത്തെ കുറേ ഫാക്ടറികളുണ്ടല്ലോ, അതിൽ ഒരു ഒരു ഫാക്ടറിയുടെ ആധാരം നീ കൊണ്ടുവാ, എന്നിട്ട് അത് വെച്ച് ഞാൻ എനിക്ക് പരിചയമുള്ള ഒരാളുടെ അടുത്ത് നിനക്ക് പൈസ വാങ്ങിത്തരാം, അതേ ഇനി വഴിയുള്ളൂ എന്നങ്ങ് പറയണേ. അങ്ങനെ കരീംബായി ആ ഒരു തമിഴൻ്റെ അടുത്തേക്ക് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ആതിരയെ തട്ടിക്കൊണ്ടുപോയ ആ തമിഴൻ തന്നെ ആയിരിക്കും അയാളുടെ അടുത്തേക്ക് കൊണ്ടുപോയിട്ട് ആ ടയർ ഫാക്ടറിയുടെ ആധാരം അങ്ങ് എടുത്തു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അയാൾ അഞ്ച് ലക്ഷം രൂപ അജയനങ്ങ് കൊടുക്കുകയാണ്. അപ്പോൾ അജയന് നല്ല പേടിയുണ്ട്, ഇതെല്ലാം ഞാൻ വിശ്വേട്ടനെ അറിയാതാണല്ലോ ചെയ്യുന്നത്, ഇതിൻ്റെ പേരിൽ വല്ല കുഴപ്പവും വരുമോ കരീംബായി എന്നൊക്കെ ചോദിക്കുകയാണ്. ഒരു കുഴപ്പവും വരില്ല, നീ എത്രയും പെട്ടെന്ന് അയാളുടെ പൈസ തിരിച്ചു കൊടുത്താൽ നിനക്ക് ആ ആധാരവും കിട്ടും എന്നങ്ങ് പറയട്ടോ. എന്നിട്ട് ആ അണ്ണൻ പറയുകയാണ്, എൻ്റെ അഞ്ച് ലക്ഷം രൂപ ഇപ്പോൾ നിൻ്റെ കയ്യിലാണ്, നിൻ്റെ ആധാരം എൻ്റെ കയ്യിലുമുണ്ട്, പക്ഷേ ഒരു ദിവസം പോലും പലിശ മുടങ്ങാതെ എനിക്ക് കിട്ടണം, മുതൽ പിന്നെ എപ്പോഴെങ്കിലും തന്നാൽ മതി, അതുവരെ എൻ്റെ കയ്യിൽ ഈ ആധാരം ഇരിക്കട്ടെ എന്നങ്ങ് പറഞ്ഞിട്ട് അഞ്ച് ലക്ഷം രൂപ അജയൻ അങ്ങ് കൊടുക്കുകയാണ്. ഈ സമയത്ത് അജയൻ്റെ ഫോണിലേക്കൊരു മെസ്സേജ് വരികയാണ് കേട്ടോ. അപ്പോൾ അത് വിശ്വനാഥനായിരിക്കും. വിശ്വനാഥൻ പറയുകയാണ്, നീ നന്നായിട്ട് തന്നെ മാണിക്യമംഗലത്തെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധയോടെ നോക്കുന്നുണ്ടല്ലോ അജയ, പിന്നെ നീ എല്ലാ കമ്പനികളിലും പോയി നോക്കണം, എന്നിട്ട് നിൻ്റെ ഒരു ശ്രദ്ധയുണ്ടാവണം, പ്രത്യേകിച്ചും ടയർ ഫാക്ടറിയിൽ പോവണം, അതുകൊണ്ട് എൻ്റെ പ്രാർത്ഥന നിൻ്റെ കൂടെ ഉണ്ടാവും അജയ എന്നൊക്കെ പറഞ്ഞിട്ടാവും കേട്ടോ മെസ്സേജ് അയച്ചിട്ടുണ്ടാവുക. അപ്പോൾ അത് വായിക്കുമ്പോൾ അജയന് തന്നെ ആകെ പേടിയാവുന്നുണ്ട്, വിശ്വേട്ടനെ അറിയാതെയാണല്ലോ ഞാനിപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത്, ഇതുകൊണ്ട് എനിക്കൊരു ദോഷവും വരാതിരുന്നാൽ മതി എന്നൊക്കെ പേടിയോട് കൂടിയിട്ട് തന്നെയാണ് അജയൻ ആ ടയർ ഫാക്ടറിയുടെ ആധാരം അണ്ണന് കൊടുക്കുന്നത്. പിന്നീട് അഞ്ച് ലക്ഷവുമായിട്ട് തിരിച്ച് അവിടുന്ന് അങ്ങ് പോവാണ്. അപ്പോഴാവും സുഗുണൻ അങ്ങ് വരികയാണ്. എന്നിട്ട് എൻ്റെ പൈസ എവിടെ, അല്ലെങ്കിൽ നിൻ്റെ ഭാര്യയോട് എല്ലാ കഥയും ഞാൻ വിളിച്ചു പറയുമെന്നങ്ങ് പറയട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു രൂപ പോലുമില്ല, അതുകൊണ്ട് ഈ പൈസയൊക്കെ നിനക്ക് വേണോ എന്ന് സുഗുണൻ ചോദിക്കുമ്പോൾ പിന്നല്ലാതെ എൻ്റെ പെങ്ങളുടെ ജീവിതം നശിപ്പിച്ചതും പോരാ, എന്നിട്ട് അവളെ കൊണ്ട് ഞാനത് അബോർഷൻ ചെയ്യിപ്പിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് അഞ്ച് ലക്ഷം രൂപ തരണം, എന്നാൽ മാത്രമേ ഞാനത് ചെയ്യിപ്പിക്കുകയുള്ളൂ എന്നങ്ങ് പറയാണ്.
അങ്ങനെ സുഗുണൻ്റെ ഭീഷണിക്ക് മുന്നിൽ അഞ്ച് ലക്ഷം രൂപ സുഗുണന് തന്നെ അങ്ങ് കൊടുക്കാനുണ്ടോ. അപ്പോൾ കരീംബായി പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ല കരീംബായി, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അത് നീ ആദ്യം ആലോചിക്കണം. അവൻ്റെ പെങ്ങളെ നീ നശിപ്പിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് നീ ചിന്തിക്കണമായിരുന്നു. അതുകൊണ്ട് ഇനി ഇതിനൊരു ഒരു കാര്യവും പറഞ്ഞിട്ട് കാര്യമില്ല എന്നങ്ങ് പറയട്ടോ. എന്നാൽ സുഗുണം ആ പൈസ വാങ്ങുന്ന സമയത്ത് അജയനോട് പറയാണ്, ഇനി മേലിൽ ഇത് ആവർത്തിക്കരുത് എന്നങ്ങ് പറയുമ്പോൾ കരീംബായി പറയും, ആവർത്തിച്ചാലല്ലേ സുഗുണ നിനക്ക് ഇതുപോലെയുള്ള പൈസയൊക്കെ കിട്ടുകയുള്ളൂ എന്നങ്ങ് പറയുമ്പോൾ സുഗുണൻ നായർ ചേട്ടാ എന്നങ്ങ് പറഞ്ഞ് വിളിക്കേണ്ട, ആ മതി മതി പോയിക്കോക്കെ, പൈസ കിട്ടിയില്ലേ, ഇനി സ്ഥലം കാലിയാക്കാൻ നോക്ക് എന്നങ്ങ് പറഞ്ഞ ശേഷം കരീംബായും അജയനും അവിടെ നിന്ന് പോവാണ്. അപ്പോൾ അജയൻ നല്ല വിഷമത്തോടു കൂടി തന്നെയാണ് കേട്ടോ പോകുന്നത്. പിന്നീട് സുഗുണനാണെങ്കിൽ അഞ്ച് ലക്ഷം രൂപ കിട്ടിയല്ലോ എന്നുള്ള സന്തോഷത്തോടു കൂടി സുഗുണൻ അങ്ങ് പോവാണ്. ഈ സമയത്ത് കാവേരി മൈഥിലിയുടെ അടുത്തേക്ക് ചെല്ലിട്ട് പറയാണ്, മൈഥിലി, ആ സിന്ധുവിൻ്റെ വയറ്റിലെ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്ന് നിനക്കറിയുമോ എന്നങ്ങ് ചോദിക്കുമ്പോൾ, എനിക്കറിയാം, നിങ്ങളങ്ങനെ എന്നോട് വല്ലാതെ പുണ്യാളത്തിയായിട്ട് സംസാരിക്കുന്നു വേണ്ട. നിങ്ങൾ വളഞ്ഞു തിരിഞ്ഞ് സംസാരിച്ചുകൊണ്ട് വരുന്നത് എൻ്റെ അജയേട്ടൻ്റെ പേര് പറയാനായിരിക്കും. എൻ്റെ അജയേട്ടനല്ല ആ കുഞ്ഞിൻ്റെ അച്ഛനെ, മറ്റാരുമല്ല, നിങ്ങളുടെ ഭർത്താവ് വിശ്വനാഥനാണ്. അതുകൊണ്ടാണ് വിശ്വനാഥൻ ഒരു കത്തും എഴുതി വെച്ച് ഇവിടുന്ന് അങ്ങ് മുങ്ങിയിട്ടുള്ളത്. അല്ലാതെ എൻ്റെ അജയേട്ടൻ മുങ്ങിയിട്ടില്ല. എൻ്റെ അജയേട്ടൻ ഇപ്പോഴും എൻ്റെ കൂടെ തന്നെയുണ്ട്. അക്കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കിക്കോ. പിന്നെ നിങ്ങളുടെ വിശ്വനാഥൻ തന്നെയാണ് അതിൻ്റെ ഉത്തരവാദി, ആ കുഞ്ഞിൻ്റെ ഉത്തരവാദി എന്ന് ഞങ്ങൾക്ക് എല്ലാവരുടെയും കയ്യിൽ തെളിവുണ്ട് എന്നങ്ങ് പറയട്ടോ. എന്ത് തെളിവ്? ഒരു തെളിവുമില്ല. അജയനാണ് ഇതിൻ്റെയൊക്കെ പിറകിൽ എന്നുള്ളതിന് എൻ്റെ കയ്യിൽ തെളിവുണ്ട് എന്നങ്ങ് പറയട്ടോ. എനിക്ക് നിങ്ങളുടെ ഒരു തെളിവും വേണ്ട, ഒന്നും വേണ്ട. അതുകൊണ്ട് ആദ്യം സ്വന്തം ഭർത്താവിനെ നേരാക്കാൻ നോക്ക് എന്നങ്ങ് പറയട്ടോ. ആവശ്യമുള്ള സമയത്തെ എല്ലാ തെളിവുകളും പുറത്ത് ചാടിക്കോളും എന്നൊക്കെ പറയട്ടോ. അപ്പോൾ കാവേരി പറയണേ, നീ ഒരു കാലത്തും ഗുണം പിടിക്കാൻ പോകുന്നില്ല. നിൻ്റെ ഭർത്താവ് ഇങ്ങനെയൊക്കെ ആവണമെന്നുള്ളത് ഇനി നിനക്ക് ഇന്നല്ലെങ്കിൽ നാളെ മനസ്സിലാവും. അതുവരെ നീ ഇങ്ങനെ അഹങ്കരിച്ച് നടന്നോളൂ എന്നങ്ങ് പറയും. അപ്പോഴൊന്നും മൈഥിലി ഒരു ചെവിതലയും കൊടുക്കാതെ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ സിന്ധു അങ്ങ് വരികയാണ്. അപ്പോൾ സിന്ധു, എന്താ എന്താ ആ കാവേരി ചേച്ചി പറഞ്ഞത്? അതോ നീയും എൻ്റെ അജയേട്ടനും തമ്മിൽ ബന്ധമുണ്ടെന്നും നിൻ്റെ വയറ്റിൽ വരുന്ന വളരുന്ന കുഞ്ഞ് എൻ്റെ അജയേട്ടൻ്റെ ആണെന്നൊക്കെ പറയാൻ വേണ്ടി വന്നതാ. ആ പെണ്ണും പിള്ളയ്ക്ക് ഒരു സുഖവുമില്ല, ഇങ്ങനെ ഓരോ കുത്തിത്തിരിപ്പ് പറയൽ തന്നെയാണ്. എനിക്ക് നിന്നെ നല്ല വിശ്വാസമാണ് സിന്ധു എന്നങ്ങ് പറഞ്ഞിട്ട് മൈഥിലി പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ സിന്ധു ഇങ്ങനെ അതൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. ഇവർ തമ്മിൽ മുട്ടനടി തന്നെയാണ് എന്നുള്ള ആ ഒരു ചിന്തയിലാണ് കേട്ടോ നിൽക്കുന്നത്. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്.